നേതൃത്വങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച് ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ രംഗത്ത്. ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് N S S S N D P നേതൃത്വത്തിന്റെ നിലപാട് തള്ളിയാണ് ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ രംഗത്തെത്തിയത്. സമുദായ നേതാക്കൾ പറയുന്നത് മുഴുവൻ അണികൾ കേൾക്കണമെന്നില്ലെന്നും എൻ എസ് എസിന് പ്രയോജനമുള്ള എന്തെങ്കിലും കൊണ്ടായിരിക്കും ഇപ്പോഴത്തെ നിലപാട് മാറ്റത്തിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം നടത്തേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അയ്യപ്പ ഭക്തന്മാരെ വെച്ചുള്ള സംഗമമല്ല സർക്കാർ നടത്തിയതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സർക്കാർ സ്പോൺസർ ചെയ്ത ഒരു കൂട്ടം ആളുകളുടെ സംഗമമാണ് അവിടെ നടന്നത്.
എൻ എസ് എസിന്റെ ആക്ഷേപത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് വാസ്തവത്തിൽ എനിക്കറിഞ്ഞുകൂടാ. അവർ ഇപ്പം ഈ ഒരു ചുവടുമാറ്റം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നടത്തിയത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. പിന്നെ ഇത് തീരുമാനം, പിന്നെ നിയമനിർമ്മാണം എന്ന് പറയുന്നത് ഇത് ക്ഷേത്ര കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ നിയമനിർമ്മാണം നടത്തേണ്ടത് കേരള ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽ വരുന്നതല്ല അത്. അതിനെക്കുറിച്ച് അദ്ദേഹം ഇപ്പം ആക്ഷേപം പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ ചുവടുമാറ്റത്തിന് വേണ്ടിയുള്ള ഒരു കാരണം കണ്ടെത്തുക എന്ന് മാത്രമായിരിക്കാം അതിന്റെ ഉദ്ദേശം. അത്രേ നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റും. പിന്നെ ഈ ഇവരിപ്പോൾ അയ്യപ്പ സംഗമം ഒരു സർക്കാർ സംഗമം നടത്തിയതിൽ ഒരർത്ഥവുമില്ല. അത് യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരുടെ പങ്കാളിത്തമല്ല നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സർക്കാർ സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു കൂട്ടം ആളുകളുടെ പിന്നെ ഒരു കൂട്ടായ്മ അവിടെ നടന്നു എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാം. അത് യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരുടെ ഇത് അല്ല നടന്നത് പിണറായിന്റെ നേതൃത്വത്തിൽ.
ആഗോള അയ്യപ്പ സംഗമം പിണറായി സർക്കാരിന്റേത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണെന്നും സി കെ പത്മനാഭൻ കൂട്ടിച്ചേർത്തു.
അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ കുറേ കളികളൊക്കെ കളിക്കുന്നത്. പക്ഷേ ആ കളികളൊക്കെ വാസ്തവത്തിൽ പിന്നെ അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് നമുക്കറിയാം. ഇടതുപക്ഷ ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ് ഒരു ഒരു ബസ് യാത്രയൊക്കെ നടത്തിയിട്ടില്ലേ, വലിയ കോ വലിയ കൊട്ടി ഘോഷിച്ചിട്ട് അതൊക്കെ അവർക്ക് തിരിച്ചടിയാണ് ഉണ്ടായത്. അങ്ങനെ ഇനിയിപ്പോൾ അവർ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ പുറകെ നടക്കുന്നതിന്റെ ഭാഗമായി അടുത്ത തവണ വീണ്ടും അധികാരത്തിൽ വരാൻ പറ്റുമോ എന്നുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി നടത്തുന്ന ഒരുപാട് രാഷ്ട്രീയ കളകൾ കളികളുണ്ട്. ആ രാഷ്ട്രീയ കളികളുടെ ഒരു കളി മാത്രമാണ് ഈ അയ്യപ്പ സംഗമം. അല്ലാതെ അതിന് അയ്യപ്പനുമായിട്ടോ ഭക്തജനങ്ങളുമായിട്ടോ ഒന്നും തന്നെ വാസ്തവത്തിൽ യാതൊരു ബന്ധവുമില്ല.
Gramika news, Kannur.